പ്രാർത്ഥന മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ദിനം ആരംഭിക്കാം. പ്രാർത്ഥനയ്ക്കായി ക്ലബ് അംഗങ്ങളെ ക്ഷണിക്കുന്നു.
സത്യമായി, ശുദ്ധ സ്നേഹമായി, ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. സത്യമായി, ശുദ്ധ സ്നേഹമായി, ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയെല്ലാവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി, ശുദ്ധ സ്നേഹമായി, ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
കടമയും ദേശസ്നേഹവും ഉത്തരവാദിത്വവും ഒരിക്കൽ കൂടി നമുക്ക് ഊട്ടിയുറപ്പിക്കാം. പ്രതിജ്ഞയ്ക്കായി സീതാറാമിനെ ക്ഷണിക്കുന്നു.
Pledge position. India എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
സ്കൂളിന് കീഴിലുള്ള എല്ലാ വിഷയങ്ങളും നമ്മളിലേക്ക് എത്തുന്നത് വാർത്തകളിലൂടെയാണ്. വാർത്താ വായനക്കായി കാശിനാഥിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വാർത്ത വായിക്കുന്നത് കാശ്മീർ. പ്രധാന വാർത്തകൾ. ഉത്തരാഖണ്ഡ് മേഘവിസ്ഫോടനം, മിന്നൽ പ്രളയം, ഗ്രാമം ഒലിച്ചുപോയി, ജനങ്ങൾ. ഈ നിയമസഭ കൂടുതൽ ക്രമക്കേട് പുറത്ത്. മധ്യ കേരളത്തിലും വടക്കും മഴ ശക്തമാകും. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ഡീസൽ എഞ്ചിനിൽ തീ. ചാരമായ നഗരം, മായാത്ത ഓർമ്മ. ഹിരോഷിമ ദുരന്തത്തിന്റെ എൺപതാം വാർഷികം ഇന്ന്. സ്പോർട്സ്. ഇന്ത്യൻ ക്രിക്കറ്റിന് ശുഭപ്രതീക്ഷയായി ഇംഗ്ലണ്ടിൽ യുവതാരങ്ങളുടെ ഉജ്ജ്വല പ്രകടനം. മെസ്സിയുടെ പേരിൽ ഉരുണ്ടുകളി. അർജന്റീന ടീമുമായുള്ള കരാർ നിബന്ധനകൾ പരസ്യമാക്കാതെ സർക്കാരും സ്പോൺസറും. അണ്ടർ സെവന്റീൻ ഏഷ്യൻ കപ്പ് യോഗ്യത വേദിയായി അഹമ്മദാബാദ്. വാർത്തകൾ വിശദമായി. ഗംഗോത്രി തീർത്ഥാടന പാതയിലെ പ്രധാന ഗ്രാമമായ ധരാലിയെ പൂർണ്ണമായും തകർത്ത് മേഘവിസ്ഫോടനവും മണ്ണിടിച്ചിലും. നാല് മരണം സ്ഥിരീകരിച്ചു. മധ്യ കേരളത്തിലും മഴ ശക്തമാകും. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഗുരുവായൂർ മധുര എക്സ്പ്രസിന്റെ പിൻഭാഗത്ത് ഘടിപ്പിക്കാനായി നിർത്തിയിട്ടിരുന്ന ഡീസൽ എഞ്ചിനിൽ തീപിടുത്തം.
മനസ്സിനും ചിന്തകൾക്കും വെളിച്ചം പകരാൻ പകരാൻ ഇന്നത്തെ ചിന്താ വിഷയമായി എത്തുന്നു മിഥുന.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ദേശം: സമാധാനം എന്നാൽ സംഘർഷമില്ലായ്മയല്ല, മറിച്ച് സംഘർഷത്തെ സമാധാനപരമായി കൈകാര്യം ചെയ്യുന്നതാണ്. Ronald Reagan. Repeat, സമാധാനം എന്നാൽ സംഘർഷമില്ലായ്മയല്ല, മറിച്ച് സംഘർഷത്തെ സമാധാനപരമായി കൈകാര്യം ചെയ്യുന്നതാണ്. Ronald Reagan. Thank you.
ഓരോ യുദ്ധവും തകർക്കുന്നത് ഇന്നത്തെ ജീവിതം മാത്രമല്ല, നാളെയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൂടിയാണ്. ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ച് അറിവുകൾ പങ്കുവെക്കുന്നതിനായി ലക്ഷ്മി രാജിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ഒരുപോലെ പിടിച്ചു കുലുക്കിയ ദിവസമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഓഗസ്റ്റ് മാസത്തിൽ ലോകം ഇതുവരെ കാണാത്ത ഒരു ദുരന്തം സംഭവിച്ചതിന്റെ ഓർമ്മകൾ പുതുക്കുന്ന ഈ വേളയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ശാസ്ത്രം മനുഷ്യരാശിക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന സംഭാവനകളിലൊന്നായ അണുശക്തി എത്ര ഭീകരകരമായ വിനാശകാരിയാകാം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ദിവസങ്ങളായിരുന്നു ഓഗസ്റ്റ് ആറും ഓഗസ്റ്റ് ഒൻപതും. ഹിരോഷിമയിലും നാഗസാക്കിയിലും ലിറ്റിൽ ബോയ് എന്നും ഫാറ്റ്മാൻ എന്നും പേരുള്ള ബോംബുകൾ കാരണം നിമിഷങ്ങൾക്കുള്ളിൽ പൊലിഞ്ഞ ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവനുകൾ യുദ്ധം മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ദുരന്തത്തിന്റെയും ശാസ്ത്രം ജയിച്ചതിന്റെയും മനുഷ്യൻ തോറ്റതിന്റെയും പ്രതീകമാണ്. ഈ ദിനം കേവലം ഒരു ഓർമ്മപ്പെടുത്തലല്ല, മറിച്ച് സമാധാനത്തിന്റെയും മാനവികതയുടെയും പാഠങ്ങൾ ഉൾക്കൊള്ളാനുള്ള ആഹ്വാനം കൂടിയാണ്. ഈ ദിനം നമ്മെ സമാധാനത്തിന്റെയും സമാധാനപരമായ ചർച്ചകളിലൂടെ പരിഹാരം കാണുന്നതിന്റെയും പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നു. ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആയുധങ്ങളും ലോകത്തിന് ഭീഷണിയാകുമെന്നും അത്തരം ആയുധങ്ങൾ മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും നമ്മെ ഈ ദിനം പഠിപ്പിക്കുന്നു. ഈ ദിനത്തിൽ നമുക്കൊരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. യുദ്ധരഹിതമായ ഒരു ലോകത്തിനായി, ആണവായുധങ്ങൾ ഇല്ലാത്തൊരു ഭാവിക്കായി, സമാധാനവും സാഹോദര്യവും പുലരുന്ന ഒരു സമൂഹത്തിനായി നമുക്ക് പ്രവർത്തിക്കാം. ഹിരോഷിമയും നാഗസാക്കിയും നൽകുന്ന ഈ വലിയ പാഠം നമുക്ക് ഹൃദയങ്ങളിലെന്നും സൂക്ഷിക്കാം. നന്ദി, നമസ്കാരം.
വിശ്വവിരുദ്ധ സന്ദേശങ്ങൾ വിളിച്ചോതുന്ന ഗാനവുമായി എത്തുന്നു നമ്മുടെ കൊച്ചു കൂട്ടർ.
സരി പാമരി രി സ ആ ആ സരി മാരി മ പ മ പ നി പ നി സ ആ രി മ രി സ നി പ നി രി സ ആ. കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റിക്കിടന്നിടുന്നു. അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. കബന്ധങ്ങൾ വീണു കിടക്കുന്നു മണ്ണിൽ, ചുടുചോര പറ്റിക്കിടന്നിടുന്നു. അഗ്നി പടർന്നുയർന്നിടുന്നു ധൂളികൾ, ചാമ്പലായി മാറുന്നു ജീവലോകം. സരി പാമരി രി സ ആ ആ സരി മാരി മ പ മ പ നി പ നി സ ആ രി മ രി സ നി പ നി രി സ ആ. ഓർമ്മകൾ വെന്തു നീറുന്നു തുടർന്നു ഹിരോഷിമ നോവായി നാഗസാക്കി. കാഴ്ച കെട്ടിന്നും പിറക്കുന്നു കുഞ്ഞുങ്ങൾ ജീവച്ഛവങ്ങളായി ദീനദീനം. ഓർമ്മകൾ വെന്തു നീറുന്നു തുടർന്നു ഹിരോഷിമ നോവായി നാഗസാക്കി. കാഴ്ച കെട്ടിന്നും പിറക്കുന്നു കുഞ്ഞുങ്ങൾ ജീവച്ഛവങ്ങളായി ദീനദീനം. സരി പാമരി രി സ സരി മാരി മ പ മ പ നി പ നി സ രി മ രി സ നി പ നി രി സ. വെട്ടിപ്പിടുത്തം ദുരകൾ അധികാര മത്സരം രാക്ഷസ താണ്ഡവങ്ങൾ യുദ്ധങ്ങൾ ഭീകര നർത്തനങ്ങൾ തകർത്താടുന്നു വേഷപ്പകർച്ചകളെ. വെട്ടിപ്പിടുത്തം ദുരകൾ അധികാര മത്സരം രാക്ഷസ താണ്ഡവങ്ങൾ യുദ്ധങ്ങൾ ഭീകര നർത്തനങ്ങൾ തകർത്താടുന്നു വേഷപ്പകർച്ചകളെ. ആ ആ ആ ആ.
ആയുധ കോപ്പുകൾ കുന്നുകൂടുന്നിഹ തീർക്കുമാറാകുന്നു തോക്കുകൾ ബോംബുകൾ മാരകം ജൈവരാസായുധ കൂനകൾ അന്തിമ കാഹളം കാത്തിരിപ്പു. ആയുധ കോപ്പുകൾ കുന്നുകൂടുന്നിഹ തീർക്കുമാറാകുന്നു തോക്കുകൾ ബോംബുകൾ മാരകം ജൈവരാസായുധ കൂനകൾ അന്തിമ കാഹളം കാത്തിരിപ്പു. സരി പാമരി സ സരി മാരി മ പാ മ പനി പനി സ ഇമരി സാനി പാനി രി സ. ഓർക്ക നാം ഇനിമേൽ കരുത്തില്ല താങ്ങുവാൻ ആർത്തനാദങ്ങളും തേങ്ങലുകൾ. ഓർക്കാപ്പുറത്തൊരു ലോകയുദ്ധം വരിൽ ഭസ്മമാകും ഭൂമിജാലകങ്ങൾ. ഓർക്ക നാം ഇനിമേൽ കരുത്തില്ല താങ്ങുവാൻ ആർത്തനാദങ്ങളും തേങ്ങലുകൾ. ഓർക്കാപ്പുറത്തൊരു ലോകയുദ്ധം വരിൽ ഭസ്മമാകും ഭൂമിജാലകങ്ങൾ. ആ ആ ആ ആ ചേർന്നു നിൽക്കാം നമുക്കൊന്നായി മാനവ സ്നേഹപ്പെരുമ ഉയർത്തി നിർത്താം. യുദ്ധക്കൊതി മൂത്ത രാക്ഷസരെ നമുക്കൊന്നിച്ചു നേരിട്ടകറ്റി നിർത്താം. ചേർന്നു നിൽക്കാം നമുക്കൊന്നായി മാനവ സ്നേഹപ്പെരുമ ഉയർത്തി നിർത്താം. യുദ്ധക്കൊതി മൂത്ത രാക്ഷസരെ നമുക്കൊന്നിച്ചു നേരിട്ടകറ്റി നിർത്താം. സരി പാമരി സ സരി മാരി മ പാ മ പനി പനി സ രിമരി സാനി പാനി രി സ. പാറട്ടെ പ്രാവുകൾ സ്നേഹപ്പറവകൾ പാരിൽ പരത്തട്ടെ ശാന്തിഗീതം. പാറട്ടെ പ്രാവുകൾ സ്നേഹപ്പറവകൾ പാരിൽ പരത്തട്ടെ ശാന്തിഗീതം. പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം. പാടുക കൂട്ടരെ ഒന്നിച്ചുയരെ നാം വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം. വിശ്വസ്നേഹത്തിൻ മനോജ്ഞഗീതം.
Thank you.
യുദ്ധം മാനവരാശിയുടെ നാശത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നും വിട്ടുനിൽക്കുകയും അതിനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കുകയുമില്ല. യുദ്ധത്തിനെ എതിർക്കുന്നതിനോടൊപ്പം യുദ്ധത്തിന് കാരണമാകുന്ന പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ അറിവും കഴിവും ശാസ്ത്ര പുരോഗതിയും മാനവരാശിയുടെ നന്മയ്ക്കായി ഉപയോഗിക്കുന്ന ഉപയോഗിക്കപ്പെടേണ്ടതാണ്. ആയതിനാൽ എന്നാൽ കഴിയുന്ന വിധം യുദ്ധവിരുദ്ധ പ്രതിജ്ഞ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമെന്നും സമൂഹത്തെയും ഇത്തരം കാര്യങ്ങളിൽ ബോധവാന്മാരാക്കാൻ ശ്രമിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അധ്യാപകരെ, സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലുള്ള അസംബ്ലിയാണ്, സ്പെഷ്യൽ അസംബ്ലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അസംബ്ലിയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അവർക്ക് അതിന് പിന്തുണ നൽകിയ അധ്യാപകരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് സമയം കൊണ്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ വർഷവും നമ്മൾ ഈ ദിനങ്ങളിൽ ഓഗസ്റ്റ് ആറ്, ഓഗസ്റ്റ് ഒൻപത് തുടങ്ങിയ ദിവസങ്ങളിൽ ഹിരോഷിമ, നാഗസാക്കി ദിനങ്ങൾ ആചരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അസംബ്ലികൾ നടത്താറുണ്ട്, കൊക്കിനെ നിർമ്മിക്കാറുണ്ട്, പോസ്റ്റർ തയ്യാറാക്കാറുണ്ട്, ആ, പിന്നെ ചിലപ്പോൾ ക്വിസ് മത്സരങ്ങളോ ഉപന്യാസ രചനകളോ ഇത്തരം പരിപാടികളൊക്കെ നടത്താറുണ്ട്. പക്ഷേ നമ്മൾ അതിലൊക്കെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടത് ഇത്തരം ദിനങ്ങൾ ആചരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? കഴിഞ്ഞുപോയ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആർക്കൊന്നും.